പക്ഷേ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ബി ജെ പിയുമായിട്ട് അവിടെ കോൺഗ്രസ് ഒരു അലിഖിത നിയമം തന്നെ ഉണ്ടാക്കി അതിനെ എതിർത്തത് ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് പേരും അതിനെ എതിർത്തു പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം വാർഡിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതെ അവിടെ താമര അടയാളത്തിൽ ഔദ്യോഗിക ചിഹ്നത്തിൽ മാത്രം സ്ഥാനാർത്ഥിയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും മാത്രമായി ഒരു ഇലക്ഷനെ നേരിടേണ്ടി വന്നു അവിടുത്തെ കോൺഗ്രസ്സുകാരെ ആർക്ക് വോട്ട് ചെയ്യണമെന്നറിയാത്തൊരു നിസ്സഹായാവസ്ഥയിൽ അവിടെ നിന്നു കാരണം മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്ന് കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും താൻ ഉപേക്ഷിക്കുന്നതായി പാലക്കാട്ടെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ നേതാക്കളിലൊരാളായ പാലക്കാട് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അതോടൊപ്പം പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരണാഴിക്കും തൻ്റെ പൂർണ്ണ പിന്തുണ എന്നുകൂടി കൃഷ്ണകുമാരി ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് പാർട്ടിക്കേറ്റ ആ ഒരു കനത്ത തിരിച്ചടിയാണ് കൃഷ്ണകുമാരിയുടെ പാർട്ടി വിടൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു ഇതിപ്പോൾ പാലക്കാട് കോൺഗ്രസിൽ പൊട്ടിത്തെറികൾക്കുമേൽ പൊട്ടിത്തെറികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു അതോടൊപ്പം ഇന്ന് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും കൃഷ്ണകുമാരി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടത്തുകയുണ്ടായി കൃഷ്ണകുമാരി ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചിരിക്കുന്ന ആരോപണം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും കോൺഗ്രസ് ബി ജെ പി പരസ്യ ധാരണ നിലനിന്നിരുന്നു എന്നത് തന്നെയാണ് അതിന് ഉദാഹരണമായി കൃഷ്ണകുമാരി ഉയർത്തി കാണിക്കുന്നത് അവരുടെ കൂടി പഞ്ചായത്തായ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ പിരായിരി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും പരസ്യ ധാരണ ഉണ്ടാക്കിയതായും ആ പരസ്യ ധാരണയുടെ ഭാഗമായി പല വാർഡുകളിലും കോൺഗ്രസ് സ്വന്തം സ്ഥാനാർത്ഥികളെയോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയോ പോലും നിർത്താതെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി കൃഷ്ണകുമാരി ഇന്ന് നടത്തുകയുണ്ടായി നിലവിൽ തന്നെ പല രീതിയിൽ പല നേതാക്കൾ ഉന്നയിച്ച കോൺഗ്രസ് വിട്ട് പുറത്തു വന്ന പല നേതാക്കൾ ഉന്നയിച്ച കോൺഗ്രസ് ബി ജെ പി ഡീലിൽ കുഴങ്ങി നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ കൂടുതൽ പാലക്കാട് പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കഴിഞ്ഞ ദിവസം നേരെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കൃഷ്ണകുമാരി നടത്തിയിരിക്കുന്നത് കൃഷ്ണകുമാരിയുടെ ഈ വെളിപ്പെടുത്തൽ കോൺഗ്രസിനെ കൂടുതൽ കുഴിയിലേക്ക് ചാടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല നമുക്കറിയാം പാലക്കാട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഘട്ടം മുതൽ ആരംഭിച്ചതാണ് കോൺഗ്രസിലെ ഈ നിര പൊട്ടിത്തെറികൾ ആദ്യത്തെ പൊട്ടിത്തെറിയുടെ ഭാഗമായാണ് പി എന്ന കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കൺവീനർ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയയുടെ സൈബർ വിങ്ങിന്റെ എല്ലാം പി സെരിൻ പാർട്ടി വിടുന്നതും സി പി എമ്മിന്റെ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാകുന്നതും പിന്നാലെ കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവായിരുന്ന പാലക്കാടുകാരൻ എ കെ ഷാനിബ് പുറത്തു വരികയും ഷാഫി പറമ്പിലിനെ അടക്കം പ്രതിരോധത്തിലാക്കുന്ന കോൺഗ്രസ് ബി ജെ പി ഈ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു വനിതാ കോൺഗ്രസ് പുറത്തു വരികയും ഗുരുതരമായ ഒരു ബി ജെ പി കോൺഗ്രസ് ഡീലിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തുകയും ചെയ്തിരിക്കുന്നത് എന്തായാലും നമുക്ക് കൃഷ്ണകുമാരി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടുനോക്കാം അത് രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അവിടുന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞാൻ രണ്ടായിരത്തി അഞ്ചില് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തൊട്ട് ഒരു കോൺഗ്രസ് അനുഭാവിയായിട്ട് വന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നു കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പുതച്ചുകൊണ്ട് തന്നെ ഭൂമി എന്ന് വിട പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ് കാരണം ഒരിക്കലും വേറൊരു ചിന്ത പോലും മനസ്സിൽ ഏതായാലത്ത് പോലും വരാതെ മരണ സമയത്തും കോൺഗ്രസിൻ്റെ ത്രിവർണ പതാക പുതച്ചേ പോകുമെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്ന ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകയാണ് പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടെ മണ്ഡലം കമ്മിറ്റിയിൽ ഉണ്ടായ ഒരു ചർച്ച മണ്ഡലം കമ്മിറ്റിയിൽ എന്ന് പറയാൻ പറ്റില്ല മണ്ഡലം കമ്മിറ്റിയിലെ ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് മാത്രമേ അതിന് പറയാൻ കഴിയുള്ളൂ പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കണം തിരിച്ചു പിടിക്കാൻ അവിടെ പഞ്ചായത്ത് സി പി എമ്മേ ഭരിച്ചിട്ടുള്ളൂ പക്ഷേ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞ് ബി ജെ പിയുമായിട്ട് അവിടെ കോൺഗ്രസ് ഒരു അലിഖിത നിയമം തന്നെ ഉണ്ടാക്കി അതിനെ എതിർത്തത് ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് പേരും അതിനെ എതിർത്തു അപ്പം നിങ്ങൾക്ക് മാത്രമല്ല ആദർശം എന്നൊരു വാക്കാണ് അന്ന് അവിടുത്തെ ഡി സി സി ഭാരവാഹി ആയിട്ടുള്ള ആള് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യമെന്ന് എനിക്കതിൽ പറയാനുള്ളൂ പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം വാർഡിൽ കോൺഗ്രസ്സിന് സ്ഥാനാർത്ഥി ഇല്ലാതെ അവിടെ താമര അടയാളത്തിൽ ഔദ്യോഗിക ചിഹ്നത്തിൽ മാത്രം സ്ഥാനാർത്ഥിയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും മാത്രമായി ഒരു എലക്ഷനെ നേരിടേണ്ടി വന്നു അവിടുത്തെ കോൺഗ്രസ്സുകാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അറിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിൽ അവിടെ നിന്നു കാരണം കോൺഗ്രസ്സിന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ വലുനരി പഞ്ചായത്തിൽ ഒരു ബി ജെ പിക്ക് ഒരു മെമ്പറെ നൽകി എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ് അവിടെ നടത്തിയ ഒരു മേ മേന്മ അല്ലാതെ കോൺഗ്രസിന് അവിടെ പ്രത്യേകിച്ചൊരു നേട്ടവും ആ ഒരു അലയൻസ് കൊണ്ട് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച ഒരു മെമ്പറെ കിട്ടി പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു മെമ്പർ അവിടെ ഉണ്ട് കാരണം അത് കോൺഗ്രസ്സും അല്ല ബി ജെ പി അല്ല എന്നുള്ള പോലെ ഒരു മെമ്പറുണ്ട് അതല്ലാതെ അതിൻ്റെ ഒരു ഇരയാക്കപ്പെട്ട ആളാണ് ഞാനും ഞാൻ തൊട്ടടുത്ത വാർഡിൽ പോയി മത്സരിക്കേണ്ടി വന്നു കാരണം അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തലേ ദിവസം റിജക്റ്റ് റിജക്റ്റായിപ്പോയി അപ്പോൾ അവിടെ ആന്തൂർ മോഡൽ ഒറ്റയ്ക്ക് സി പി എം ജയിച്ചു എന്നുള്ളൊരു ന്യൂസ് വരും അത് പാർട്ടിക്ക് ദോഷമാണ് പാർട്ടിയോട് കടപ്പാടും സ്നേഹവും ഉണ്ടെങ്കിൽ ഇപ്പം നീ മത്സരിക്കണം നാളെ നോമിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ നോമിനേഷൻ ഡേറ്റിൻ്റെ അന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുക്കപ്പെടേണ്ടി വന്ന ഒരാളാണ് ഞാൻ അവിടെ ആ വാർഡിൽ അങ്ങനെ ഒരു അടുത്ത വാർഡിൽ പോയി മത്സരിപ്പിക്കേണ്ടി വന്ന് മത്സരിക്കേണ്ടി വന്ന ഒരാളാണ് കരഞ്ഞ് കാലു പിടിച്ചിട്ടും ഞാൻ മത്സരിക്കേണ്ടി വന്നതാണ് കാരണം പ്രവർത്തകരില്ലാത്തൊരു വാർഡായിരുന്നു ഒന്നുമില്ല കാരണം നമ്മളെ വാർഡല്ല ആ ഒരു അന്ന് മുതൽ തന്നെ ഒരു അവഗണന നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ് പക്ഷേ അതിനോടൊപ്പം ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ഷൊർണ്ണു നിയോജ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു ആ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പിണറായി സർക്കാരിനെതിരെ പാർട്ടി പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അറിയ അറിയുന്നതായിരിക്കും പലർക്കും ആ ന്യൂസ് അവിടെ ഒരു മൈക്ക് പിടിച്ച് വാങ്ങിയൊരു വിവാദ വിഷയങ്ങളുണ്ടായി അതിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ വേണ്ടി ഞാൻ ജില്ലാ കമ്മിറ്റിയോടും ബ്ലോക്ക് കമ്മിറ്റിയോടും എല്ലാവരോടും താണുക എന്ന് പറഞ്ഞിട്ടും ഒരാൾ പോലും അവിടെ ഒരു ചെറുപ്പളശ്ശേരി മണ്ഡലം കമ്മിറ്റി മാത്രം ശുഷ്കമായ രീതിയിൽ അവിടെ ആ മണ്ഡലത്തിലുള്ള ഒരു പ്രവർത്തകരുടെ ഒരു പ്രകടനം നടത്തിയത് ജില്ലാ കമ്മിറ്റിയോ ബ്ലോക്ക് കമ്മിറ്റിയോ ആരും അതിനൊരു സപ്പോർട്ടും ചെയ്തില്ല നമ്മൾ അത്രത്തോളം വലിയൊരു വിവാദ വിഷയം ഉണ്ടായിട്ട് പോലും ആരും സപ്പോർട്ട് ചെയ്യാതെ അങ്ങനെ അവഗണിച്ച് അവഗണിച്ച അവഗണിച്ച് ഇപ്പോൾ അവസാനഘട്ടമായപ്പോഴത്തേക്കും മണ്ഡലത്തിലെ പാർട്ടി പരിപാടികൾക്ക് പോലും നമ്മളെ വിളിക്കാതെ മാറ്റി ഒരു അവസ്ഥ ഉണ്ടായി ഞാൻ ഞാനവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ പാർട്ടി ടൈം സീപ്പറായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ജോലി ജോലി പ്രൊമൻറ്റ് പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളാണ് അപ്പോൾ മുപ്പത്തൊന്നാം തീയതി കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഒരു മാറ്റി നിർത്തപ്പെടൽ വന്നപ്പോൾ ആ കൺവെൻഷൻ വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കാരണം ഒഴിച്ച് മാറ്റി നിർത്തപ്പെടുന്നവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന പരിപാടിയാണല്ലോ കൺവെൻഷൻ അതിനുപോലും എന്ന് കണ്ടപ്പോൾ ഒന്നാം തീയതി ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു ജോലി റിസൈൻ ലെറ്റർ കൊടുത്തു നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല ആറാം തീയതി റിസൈൻ ലെറ്റർ അംഗീകരിച്ചതായിട്ട് ബാങ്ക് സെക്രട്ടറി എന്നെ അറിയിച്ചു ഇങ്ങനന്ന് തന്നെ എല്ലാ ഗ്രൂപ്പൊന്നും റിമൂവ് ചെയ്തു അങ്ങനെ കോൺഗ്രസ് ആയിട്ട് മാനസികമായിട്ട് അവരുടെ ഒരു അവരുടെ രീതികൾക്ക് നമ്മൾ നമ്മളെതിരഭിപ്രായം പറയുന്നതാണോ എന്താണോ മാറ്റി നിർത്തപ്പെടൽ എന്ന് അറിയില്ല അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തതാണോ പറയാൻ പാടില്ലാതാണോ അറിയില്ല എന്തായാലും ഈ ബി ജെ പി ആയിട്ടുള്ളൊരു കൂട്ടുകെട്ട് ഇപ്പോൾ പാലക്കാട് നടക്കുന്നത് ആദ്യമായിട്ടല്ല ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു ഭാഗമാണ് ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു മോഡലാണ് മാതൃകയാണ് വിളിനഴി പഞ്ചായത്തിലെ ഒരു വോട്ടറും വിളനേഴി പഞ്ചായത്തിലെ ഒരു പ്രവർത്തകയും പത്തൊമ്പത് വർഷത്തെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധമാണ് ഞാനിവിടെ ഉപേക്ഷിക്കുന്നത് കാരണം എൻ്റെ കുടുംബം തന്നെയായിരുന്നു പ്രസ്ഥാനം കുടുംബം കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല അത് കുടുംബം തന്നെയായിരുന്നു പക്ഷേ ആ വികാരങ്ങളെയൊക്കെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് പറയുകയാണ് കാരണം ആ കുടുംബത്തിനെയാണ് ഇപ്പോൾ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നത് കാരണം അത്രയ്ക്കും മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ മാനസികമായിട്ടുള്ളൊരു പ്രഷർ അത് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം അത് അവർക്ക് മാത്രമേ അറിയൂ അത് ഒന്നോ രണ്ടോ ആളുകളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് ഞാൻ പറയാൻ കാരണം അത് ഒരു ഡി സി സി മെമ്പറാണ് അതിന്റെ ചുക്കാൻ പിടിച്ചിരുന്ന ആള് പേര് ഞാൻ പറയുന്നില്ല ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം ഇത് വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല അത് ഞാൻ പറയുന്നില്ല പാർട്ടി അത് ഒരു പ്രേരണ ഈ മാറ്റി നിർത്തപ്പെടൽ അവഗണന അവകേളനം അതൊരു വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടാണ് അതിനൊരു വ്യക്തമായ കാരണമില്ല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളെ വിളിച്ച് കൺവിൻസ് ചെയ്യിപ്പിക്കണം ഇത് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ഇതാണ് തെറ്റ് അങ്ങനെ ഒരു കൺവിൻസിങ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് ആര് പോയാലും പാർട്ടിക്കൊന്നുമില്ല ആ ഒരു നിലപാടാണ് ആ നിലപാട് പറയുന്നത് ഞാൻ മാത്രമല്ല ഞങ്ങളുടെ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡിലും ഇതിൻ്റെ ബാക്കി ഭവിഷ്യത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വരും ദിവസങ്ങളിൽ നിനക്ക് കാണാൻ കഴിയും ഇന്നലെ തന്നെ ഞാൻ ആരുടെയും ഉദ്ദേശിക്കുന്നില്ല ഇന്നലെ സെക്രട്ടറി വന്ന് കണ്ടതിലും ആ പഞ്ചായത്തിലെ ആളുകളുണ്ട് അതുപോലെ പല പാർട്ടികളിലേക്കും പല രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കാരാനായിട്ട് ആളുകൾ റെഡിയായിട്ട് നിൽക്കുകയാണ് അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികൾ പല വാർഡുകളിലും ഉണ്ടാവും ഇതൊന്നും ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പറയുന്നതല്ല പാർട്ടിയുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഒന്നാം തീയതി രാജിവെച്ച അതാണ് പറഞ്ഞത് അതാണ് പറഞ്ഞത് പാർട്ടി പാർട്ടിയോട് എനിക്ക് അത്രക്കും കടപ്പാടും സ്നേഹവും നന്ദിയും ഇഷ്ടമുണ്ട് പ്രസ്ഥാനത്തിനോട് അത്രയ്ക്കും സ്നേഹമുണ്ട് നിലവില് ഞാൻ മഹിള കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ തുടങ്ങിയിട്ട് ഈ ഒരു അവഗണന ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല ആ പേഴ്സണലി ഒരു അവഗണന ഉണ്ട് അതിപ്പം കൂടി കൂടി എന്താണ് കാരണം എന്നറിയാൻ ആരും ആരുടെ വ്യക്തി താല്പര്യം അറിയില്ല അഭിപ്രായം പറയുന്നത് കൊണ്ടാണോ അറിയില്ല മാറ്റി നിർത്ത പറഞ്ഞ അറിയില്ല അപ്പം അത് എൻ്റെ വാർഡിലല്ല ഈ ഒരു കാൻഡേറ്റിന് നിർത്തിയത് രണ്ടാം വാർഡിലാണ് പക്ഷെ അത് മണ്ഡലം കമ്മിറ്റിയിൽ തന്നെ ഞാൻ പറഞ്ഞൊരു വിഷയമായിരുന്നു ഇങ്ങനെ ഒരു അലയൻസിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞത് കാരണം കുറച്ച് ന്യൂനപക്ഷ വോട്ടുള്ളത് എൻ്റെ വാർഡിൽ മാത്രമാണ് പഞ്ചായത്തിൽ അപ്പോൾ ആ ന്യൂനപക്ഷ വോട്ടിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ കാര്യമാണ് അപ്പോൾ അതിനെ ഒന്നും മാനിക്കാതെ തന്നെയാണ് അത് ചെയ്തത് അതുകൊണ്ട് തന്നെ ഒരു അറുപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എത്തിയിരുന്ന വാർഡ് വീണ്ടും നാനൂറ്റമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സി പി എം ജയിച്ചൊരു സാധ്യതയും കൂടി അവിടെ ഉണ്ടായി ഞാൻ മത്സരിച്ചിരുന്നു ഞാന് പതിനൊന്നിലും പന്ത്രണ്ടിലും മത്സരിച്ചിട്ടുണ്ട് പന്ത്രണ്ടില് രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട് പതിനൊന്നില് ഒരു പ്രാവശ്യം ഇല്ല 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 അല്ല മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നാണ് ഈ പറഞ്ഞത് ജില്ലാ നേതൃത്വം ഇത് ചിലപ്പോ അറിയാൻ സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല കാരണം ഞാൻ ശ്രമിച്ചിട്ടില്ല കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമ്മള് അതെ അതെ അല്ല സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് ഒരു വാർഡേ വന്നിട്ടുള്ളൂ ഒരു ഒരുപാട് ഔദ്യോഗിക ചിഹ്നത്തിലാണോ അതെ ഡി സി സി മെമ്പർ തന്നെയാണല്ലോ അതിന് ചുക്കാൻ പിടിച്ചത് പിന്നെ ആരെ ഇടപെടും അതെ പാർട്ടി കോൺഗ്രസ് ഭരിക്കുന്ന വയനാട് ഞാൻ അവിടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആയിരുന്നു വെളിനഴി കൊപ്പറ്റി പാർട്ടി വിടണം എന്നൊരു തീരുമാനം ഞാൻ എടുത്തിട്ടല്ല ഞാൻ ബാങ്കിൽ റിസൺ ലെറ്റർ കൊടുത്തത് റിസൺ ലെറ്റർ കൊടുത്തതിന് ശേഷം ഒരു ചർച്ചയെങ്കിലും നമ്മൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാവും ആ അതുപോലും ഉണ്ടായില്ല അപ്പം നമ്മളെ മാറ്റി നിർത്തപ്പെടണമെന്ന് പാർട്ടിക്ക് തീരുമാനം ഉണ്ടായിരിക്കാം ഞാൻ എന്തായാലും ബന്ധം വിടാൻ തീരുമാനിച്ചു കാരണം പാർട്ടിയോടുള്ള അസ്വാരസ്യങ്ങൾ എന്റെ മനസ്സിൽ കിടന്നു ഇങ്ങിയതുകൊണ്ടാണ് ജോലിക്ക് ആദ്യം റിസൺ ലെറ്റർ കൊടുക്കുന്നത്